അതെ, എത്തിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ ഇന്നത്തെ സാമൂഹ്യ സാഹചര്യത്തിൽ അതത് സ്കൂളുകളിൽ ഉണ്ടാകുന്ന ഇത്തരം പ്രശ്നങ്ങൾ അതൊരു വലിയ രാഷ്ട്രീയ സാമുദായിക പ്രശ്നമൊക്കെ ആക്കി മാറ്റി തീർക്കുന്ന വളരെ ദുഃഖകരമായ ഒരു നിർഭാഗ്യകരമായ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലൂടെ സാമൂഹിക സാഹചര്യത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്നുള്ള മറ്റൊരു പാഠം, നമ്മൾ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം. അപ്പൊ എന്തായാലും എന്താ പറയുക, മതപരമായ സാക്ഷ്യങ്ങൾ, അത് മതപരമായ ചിന്തിക്കണം. അങ്ങനെയുള്ള കാര്യങ്ങൾ, വസ്ത്രധാരണം അടിച്ചേൽപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതെല്ലാ മതങ്ങളും, ഹിന്ദു മതമോ ക്രിസ്തു മതമോ ഇസ്ലാം മതമോ മറ്റ് പിന്നെ സിഖ് മതം ആയിക്കോട്ടെ, ഇപ്പൊ തലപ്പാവിനെ ചൊല്ലിയൊക്കെ വലിയ വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ. അപ്പൊ അതങ്ങനെയുള്ള മതപരമായ ദുശാഠ്യങ്ങൾ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന സമ്പ്രദായങ്ങൾ അവസാനിപ്പിക്കേണ്ടതാണ് പൊതുവിൽ. പക്ഷെ മറുഭാഗത്ത് വിദ്യാഭ്യാസത്തെ സംബന്ധിച്ചിടത്തോളം ഒരാളുടെ വസ്ത്രധാരണത്തിന് പേരിൽ ഒരാൾക്കും വിദ്യാഭ്യാസം നിഷേധിക്കപ്പെടാൻ പാടില്ല, അവർ പീഡിപ്പിക്കപ്പെടാനോ മാനസികമായി അവരെ അകറ്റി നിർത്താനോ പാടില്ല എന്നുള്ളത് വളരെ എന്താ പറയുക ഒരു ന്യായമായൊരു കാര്യമാണ്. പ്രത്യേകിച്ചും വിദ്യാർത്ഥികൾക്ക് ചെറിയ കുട്ടികളാണ്. അപ്പൊ അത്തരം കുട്ടികളോടുള്ള സമീപനത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം സ്കൂൾ മാനേജ്മെന്റുകളും സ്കൂൾ നടത്തിപ്പുമായി ബന്ധപ്പെട്ട ചുമതലകൾ വഹിക്കുന്ന എല്ലാവരും തന്നെ പാലിക്കേണ്ടതാണ് എന്നുള്ളതാണ് ഇതിൽ. ഇപ്പം ഉദാഹരണത്തിന് ശിരോവസ്ത്രത്തിന്റെ പ്രശ്നം ഉന്നയിക്കുകയാണെങ്കിൽ ഈ സ്കൂൾ നടത്തുന്ന അധ്യാപകരും ശിരോവസ്ത്രം ധരിച്ചിട്ടാണല്ലോ വരുന്നത്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് അത് നിരോധിക്കുന്നില്ല? അപ്പൊ കുട്ടികൾ ശരിയാണ്, ഇപ്പൊ നമുക്ക് പറയാം യൂണിഫോം എന്നുള്ളത്, യൂണിഫോം എന്ന് പറയുന്ന സാധനം വരുന്നത് തന്നെ കുട്ടികൾ തമ്മിലുള്ള അസമത്വവും ഉച്ചനീചത്വങ്ങളും പാവപ്പെട്ട കുട്ടികളെന്ന വേർതിരിവില്ലാക്കാൻ വേണ്ടിയിട്ടാണ് യൂണിഫോം എന്ന സങ്കല്പം വരുന്നത്. അത് വളരെ ഡെമോക്രാറ്റിക് ആയിട്ടുള്ളതും വളരെ എന്താ തുല്യനീതിയുടെ സങ്കല്പത്തെ അടിസ്ഥാനപ്പെടുത്തി ചരിത്രത്തിൽ ഉദയം ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവ വികാസമാണ്, ഒരു ഡെവലപ്മെന്റ് ആണെന്ന് പറയാം. പക്ഷേ ഇന്നത്തെ നമ്മുടെ സാമൂഹിക സാഹചര്യം അതല്ല. ഇപ്പൊ വളരെ താഴ്ന്ന നിലവാരത്തിലാണ്. ഈ പറയുന്ന ഈ സ്കൂൾ മാനേജ്മെന്റ് എന്ന് പറയുന്ന ആളുകൾ പോലും വളരെ വളരെ താഴ്ന്ന സാംസ്കാരിക വിശ്വാസത്തിൽ നിൽക്കുകയാണ്. അപ്പൊ അവരും ഓരോരുത്തരും അവരവരുടേതായ പ്രത്യേക വിശ്വാസങ്ങളെ അടിസ്ഥാനപ്പെടുത്തി വസ്ത്രം ധരിച്ചുകൊണ്ട് അതെല്ലാം ഒഴിവാക്കണം. അധ്യാപകരാണെങ്കിലും വിദ്യാർത്ഥികളും മാനേജ്മെന്റിന്റെ ആൾക്കാരാണെങ്കിലും പൊതുസമൂഹത്തിൽപ്പെട്ട പ്രത്യേകിച്ച് ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ അവരേതെങ്കിലും ഒരു മതത്തിന്റെ വസ്ത്രധാരണം നടത്താതിരിക്കുക എന്നൊരു ഡെമോക്രാറ്റിക് സൊസൈറ്റിയുടെ വരേണ്ടുന്ന കാര്യമാണ്. പക്ഷെ അങ്ങനെ ധരിച്ചാൽ ഇന്നത്തെ നമ്മുടെ സാമൂഹിക ചുറ്റുപാടിൽ ആളുകൾ അങ്ങനെ ധരിക്കുന്നു എന്നുള്ളത് കൊണ്ട് അതിന്റെ പേരിൽ നമുക്ക് അവരെ അപമാനിക്കാനോ അവരുടെ വിശ്വാസത്തെയോ അവകാശത്തെയോ ഹനിക്കാനോ പറ്റാത്ത സാമൂഹിക സാഹചര്യം, അത് മനസ്സിലാക്കണം. അപ്പൊ അതുകൊണ്ട് അവിടെ അതിനെ വർഗീയവൽക്കരിക്കാൻ നടത്തുന്ന നീക്കങ്ങളെ നമുക്ക് അപലപിക്കാതെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അതാണ് ഞാൻ പറയുന്നത്. ശരി, ഇപ്പൊ ഗവൺമെന്റ്, ഇപ്പൊ വിദ്യാഭ്യാസ മന്ത്രി ഒരു സ്റ്റാൻഡ് എടുത്തു. അത് വിദ്യാഭ്യാസ അവകാശ നിയമത്തിന്റെ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടുള്ള ഒരു നിലപാടാണ് അദ്ദേഹം എടുത്തത്. ഒരു കുട്ടിയും ശിരോവസ്ത്രത്തിന്റെ പേരിൽ പുറത്താക്കപ്പെടരുത് എന്ന് പറഞ്ഞു. പക്ഷെ ഫലത്തിൽ ആ കുട്ടിക്ക് ഇപ്പൊ സ്കൂളിൽ പഠിക്കാൻ പറ്റാത്ത സാഹചര്യം വന്ന് മാനസികമായി അകൽച്ച ഉണ്ടായിട്ടാവാം ഇപ്പോൾ ആ സ്കൂളിൽ നിന്ന് മാറുക അല്ലെങ്കിൽ വേറെ സ്കൂളിലേക്ക് പോകണം എന്നൊക്കെ ചിന്തിക്കുന്ന സ്ഥിതിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. അപ്പൊ അങ്ങനെ ഒരു സ്റ്റേജിലേക്ക് എത്തിക്കരുതായിരുന്നു. അത് സ്കൂൾ മാനേജ്മെന്റിന്റെയും അധ്യാപകരുടെയും പ്രിൻസിപ്പാളിന്റെയും എല്ലാം പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണ്. മാനേജ്മെന്റിന്റെ നിലപാട് എന്തുമാകാം, പക്ഷെ പ്രിൻസിപ്പാളും അധ്യാപകരും അവർ വിദ്യാർത്ഥികളെ മുന്നോട്ട് കൊണ്ടുപോകാൻ അവരെ ഈ ശരിയാണ് ഇപ്പൊ ആൾക്കാരെ ഇത്തരം മതമായ വിശ്വാസ പ്രമാണങ്ങളിൽ നിന്ന്, ആചാരങ്ങളിൽ നിന്ന്, അനുഷ്ഠാനങ്ങളിൽ നിന്ന്, അവരുടെ വസ്ത്ര സങ്കല്പങ്ങളിൽ നിന്ന് മാറ്റി എടുക്കണം. അതവരെ അടിച്ചേൽപ്പിക്കാൻ പറ്റില്ല. നമുക്ക് ഇന്ന വസ്ത്രം നിങ്ങൾ ധരിക്കരുത് അല്ലെങ്കിൽ ധരിക്കണം എന്ന് നമുക്ക് അവരോട് പറയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് അതിനെ സംബന്ധിക്കുന്ന അതൊരു സെൻസിറ്റീവ് ഇഷ്യൂ ആണ്, അതൊരു മതപരമായ ദുശാഠ്യത്തിന്റെ പ്രശ്നമാണ്. പക്ഷേ അതൊരു ഒരു ഒരു സാമൂഹികമായ ഒരു താഴ്ന്ന സാംസ്കാരിക നിലവാരത്തിന്റെ പ്രദർശനവുമാണ്. ഇത് നമ്മൾ മനസ്സിലാക്കി വേണം വിദ്യാഭ്യാസ രംഗത്ത് നിൽക്കുന്ന ആളുകൾ, അധ്യാപകരോ വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്നവരോ വിദ്യാഭ്യാസ മന്ത്രിയോ ആരുമാകട്ടെ, എല്ലാവരും തന്നെ ഈ വശങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പോൾ ഈ ഒരു സ്കൂൾ കൊണ്ട് മാത്രം ഒതുങ്ങുന്നതാണ് ഈ ഒരു വിഷയമെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ? ഇനിയിപ്പോൾ ഈ ഒരു ഹിജാബ് വിവാദം, ഈ പള്ളുരുത്തി സ്കൂളിലെ ഈ ഒരു ഹിജാബ് വിവാദം ഇത് വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. ഇനിയിപ്പോൾ പല സ്കൂളുകളിൽ നിന്നും ഇത്തരം സംഭവങ്ങൾ ഉയർന്നു വരാനുള്ള ഒരു സാധ്യതയില്ലേ?
അതെ, അപ്പൊ അങ്ങനെ ആക്കി തീർക്കരുതായിരുന്നു എന്നതാണ് ഞാൻ ആദ്യമേ പറഞ്ഞൊരു പോയിന്റ്. കാരണം അങ്ങനെ ഒരു വിവാദത്തിലേക്കോ അപ്പൊ അങ്ങനെ സംസ്ഥാന വ്യാപകമായ ഒരു പ്രശ്നമാക്കിയോ ഇത് മാറ്റി തീർക്കുകയും പലയിടങ്ങളിലും പൊട്ടിത്തെറി ഉണ്ടാവുകയും ഒക്കെ ചെയ്തു തുടങ്ങിയാൽ, ഇപ്പൊ ചില സ്കൂളുകളിൽ നിലവിളക്ക് കത്തിക്കുന്നു, പിന്നെ എന്താ പറയാ, ഹരിനാമ കീർത്തനം പാടുന്നു, അല്ലെങ്കിൽ വേറെ ചില ദൈവ ഗാനങ്ങൾ ആലപിക്കുന്നു. വാസ്തവത്തിൽ അതൊക്കെ ഒരു ജനാധിപത്യ സമൂഹത്തിൽ സംഭവിക്കാൻ പാടുള്ളതാണോ? പ്രാർത്ഥന നടത്തുന്നു, എന്തടിസ്ഥാനത്തിലാണ് നമ്മുടെ പോലൊരു മതേതര സമൂഹത്തിൽ ഒരു ഒരു പ്രാർത്ഥന നടത്തുന്നത്? അപ്പൊ അങ്ങനെ അത് നിരോധിക്കേണ്ടി വരില്ലേ? അങ്ങനെയാണെങ്കിൽ അപ്പൊ നമ്മൾ അങ്ങനെ നിർബന്ധം പിടിച്ചാൽ, അപ്പൊ അത് നിരോധിച്ചാലേ ഇനി മുന്നോട്ട് പോകാൻ പറ്റൂ എന്ന് നമ്മളൊരു സ്റ്റാൻഡ് എടുത്താൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? അപ്പൊ അതുകൊണ്ട് അത്തരം കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ബാലൻസ്ഡ് അപ്രോച്ച് എടുക്കണം. തീർച്ചയായിട്ടും നമ്മളതിനെ അനുകൂലിക്കുന്നില്ല. മതപരമായ പ്രാർത്ഥനകളോ വിശ്വാസങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള വസ്ത്രധാരണങ്ങളോ അതങ്ങനെ ഓരോരുത്തരും അവനവന്റെ വസ്ത്രധാരണത്തിലേക്ക് ചുരുങ്ങുന്ന സ്ഥിതി വന്നാൽ പിന്നെ ഒരു പൊതു സങ്കല്പം എങ്ങനെ വരും? പൊതുവിദ്യാലയം, പൊതുവിദ്യാഭ്യാസം, പൊതുസങ്കല്പങ്ങൾ, പൊതുവായ മര്യാദകൾ എങ്ങനെ വരും എന്ന പ്രശ്നമുണ്ടല്ലോ. അപ്പൊ നമ്മൾ കഴിയുന്നത്ര പൊതുവാക്കാനാണ് സ്കൂൾ. ഈ സ്കൂൾ എന്ന് പറയുന്ന സങ്കല്പം തന്നെ അവനവന്റെ വീട്ടിലെയും പിന്നെ ചുറ്റുപാടിലെയും സാഹചര്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു സോഷ്യലൈസേഷൻ പ്രോസസ്സിലേക്ക് കുട്ടിയെ കൊണ്ടുവരുന്ന ഒരു ഒരു പിന്നെ ഒരു വലിയ സോഷ്യൽ പ്രോസസ്സാണത്. ആ സോഷ്യൽ പ്രോസസ്സിന്റെ പാർട്ട് ആൻഡ് പാഴ്സലാണ് എഡ്യൂക്കേഷൻ സിസ്റ്റം. അതിൽ അധ്യാപകരും വിദ്യാർത്ഥികളും കരിക്കുലവും, അത് കുറച്ച് അക്കാഡമിക് ആയിട്ടുള്ള നോളജ് എന്നുള്ളത് മാത്രമല്ലല്ലോ, ഒരുപാട് ഒരുപാട് മൂല്യങ്ങൾ, സമൂഹത്തിന്റെ സാമൂഹ്യമായ മൂല്യങ്ങൾ, മതപരമായ മൂല്യങ്ങളോ വ്യക്തിപരമായ മറ്റെന്തെങ്കിലും വിശ്വാസങ്ങളോ അല്ല, ആകരുത്. സാമൂഹ്യമായ മൂല്യങ്ങൾ കുട്ടികൾക്ക് പകർന്നു കിട്ടേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട കേന്ദ്രം എന്ന നിലയിൽ വിദ്യാലയത്തെ നമ്മൾ കാണണം. അങ്ങനെ മാറ്റി തീർക്കണം. അങ്ങനെയാണ് ആ കാഴ്ചപ്പാടിലാണ് വന്നിരിക്കുന്നത്. അതിനാണ് യൂണിഫോം എന്ന സങ്കല്പം പോലും വന്നത്. പക്ഷേ അതെല്ലാം പോയി ഇപ്പോ ഓരോരുത്തരും അവനവന്റെ വിശ്വാസ പ്രമാണങ്ങൾക്കനുസരിച്ച് പോകുന്ന സ്ഥിതി വരുന്നു. പിന്നെ ദേശീയ ഗാനത്തെക്കാൾ ഉപരി മതപരമായ ഗാനങ്ങൾ ആലപിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇല്ലേ? അത് ഇൻസിസ്റ്റ് ചെയ്യുന്ന ഇത്ര മാനേജ്മെന്റുകളില്ലേ? അപ്പൊ അതുകൊണ്ട് അതൊക്കെ ഒരു സെക്യുലർ സൊസൈറ്റിക്ക് അഭികാമ്യമാണെന്ന് വെച്ചാൽ ഒരിക്കലും അഭികാമ്യമേ അല്ല. പക്ഷെ എന്ന് വെച്ചിട്ട് നമ്മൾ ഒറ്റയടിക്ക് ഒരു ഉത്തരവിലൂടെ തിട്ടൂരത്തിലൂടെ വേണമെങ്കിൽ നമുക്ക് ഇതെല്ലാം നിരോധിച്ചിരിക്കുന്നു, അങ്ങനെയൊന്നും പാടില്ല എന്നിപ്പോ നമുക്കൊരു ഉത്തരവിറക്കിയാലോ? അതുകൊണ്ട് നമ്മുടെ സമൂഹം അതിന് പാകപ്പെട്ടിട്ടില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഈ ഹിജാബ് പോലുള്ള കാര്യങ്ങളിലും, അത് ക്രിസ്ത്യാനികൾ ധരിക്കുന്ന ഹിജാബാണെങ്കിലും മുസ്ലിങ്ങൾ ധരിക്കുന്ന ഹിജാബാണെങ്കിലും കുറുതൊട്ട് നടക്കുന്ന ഹിന്ദുമത വിശ്വാസികളാണെങ്കിലും ശരി, ആ വിശ്വാസങ്ങളിൽ നിന്ന് അതിനേക്കാൾ ഉയർന്ന വിശ്വാസത്തിലേക്ക്, സാമൂഹ്യമായ മൂല്യങ്ങളിലേക്ക് ആ മനുഷ്യരെ വളർത്തിയെടുക്കുക, ഉയർത്തിയെടുക്കുക എന്ന് പറയുന്ന ഒരു സാമൂഹ്യ ദൗത്യം മുന്നിൽ കണ്ടുകൊണ്ട് സ്കൂൾ വിദ്യാഭ്യാസത്തെയും കോളേജ് വിദ്യാഭ്യാസത്തെയും പിന്നെ ചിട്ടപ്പെടുത്താനും വളർത്തിയെടുക്കാനും ഡെവലപ്പ് ചെയ്യാനും ശ്രമിക്കണം. അത് കഴിയാത്തിടത്തോളം കാലം സമൂഹം താഴേക്ക് പോകും. നമ്മുടെ സാമൂഹ്യമായി നമ്മൾ വളരെ സങ്കുചിതരായ വെറും അവനവൻ അവനവന്റെ വിശ്വാസ പ്രമാണങ്ങളിൽ കടിച്ചു തൂങ്ങുന്ന ആളുകളായി തീരുന്ന ഒരു അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. നമ്മൾ കേരളവും ഇന്ത്യയും നമ്മൾ ഇന്ന് നേരിടുന്ന പ്രത്യേക രാഷ്ട്രീയ ഒരു സാഹചര്യം അതാണ്. നമ്മൾ നേരിടുന്ന വെല്ലുവിളി തന്നെ അതാണെന്ന് പറയാം ഒരർത്ഥത്തിൽ. അപ്പൊ അതുകൊണ്ട് ഇത്തരം പ്രശ്നങ്ങളെ ഊതിപ്പെരുപ്പിച്ച്, ശരി, ഒരു കുട്ടി അങ്ങനെ ചെയ്യുന്നു, അയാൾ സാക്ഷ്യം പിടിക്കുന്നു, അയാളുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ടൊരു പ്രശ്നമാണ്. അപ്പൊ അത് കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്നുള്ളത് മാനേജ്മെന്റുകളും വിദ്യാലയങ്ങൾ നിയന്ത്രിക്കുന്നവരും പ്രത്യേകിച്ചും അധ്യാപകരും. ഞാൻ ഈ മാനേജ്മെന്റ് വാസ്തവത്തിൽ ഇതിൽ ഇടപെടേണ്ട കാര്യം പോലുമില്ല. പ്രിൻസിപ്പളും അധ്യാപകരുമാണ് അത് കൈകാര്യം ചെയ്യേണ്ടത്. മാനേജ്മെന്റിന്റെ ഇഷ്യൂ ആക്കി എന്തിനാണ് ഇത് എടുക്കുന്നത്? അങ്ങനെയാണെങ്കിൽ മാനേജ്മെന്റിൽ ആ നിൽക്കുന്ന ശിരോവസ്ത്രം ധരിച്ചു നിൽക്കുന്ന ആളുകൾ അങ്ങനെയാണെങ്കിൽ അത് മാറ്റിയിട്ട് വേണം വരാൻ. അവർ സിവിൽ സൊസൈറ്റിയുടെ ഭാഗമായിട്ട് വേണം വരാൻ. അവരൊരു വിശ്വാസത്തിന്റെ ആളായിട്ട് വരരുത്. അപ്പൊ അതൊക്കെ അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, അങ്ങനെയുള്ള നിരവധി മാനങ്ങളുണ്ട്. അവിടെയൊക്കെ നമുക്കും നിശാഠ്യം പാടില്ല. അങ്ങനെയുള്ള ഏതെങ്കിലും ചില ആളുകൾ അങ്ങനെ ശാഠ്യം പിടിച്ചാൽ അതിന് മറുശാഠ്യമല്ല പരിഹാര മാർഗം എന്നുള്ളതും വിദ്യാഭ്യാസ രംഗത്ത് നിൽക്കുന്നവർ എടുക്കേണ്ടുന്ന വിലപ്പെട്ട പാഠമാണ് എന്നതാണ് ഞാൻ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.